പ്രിയപ്പെട്ടവരെ, ദൈവജനത്തിൻ്റെ സംസ്കാരം ഒരിക്കലും നാം എവിടെയായിരുന്നാലും എങ്ങനെയായിരുന്നാലും മറക്കാൻ പാടില്ല, അത് ഉപേക്ഷിക്കാൻ പാടില്ല, അതിൽ മായം ചേർക്കരുത്. ഉൽപ്പത്തി 21 34-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അബ്രാഹം ഫിലിസ്ത്യരുടെ ദേശത്ത്, അതായത് ഫിലിസ്ത്യരുടെ രാജ്യത്ത് വളരെ കാലം താമസിച്ചു. 33-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവിടുന്ന് സ്ഥലം കണ്ടെത്തി, അവിടുന്ന് ദൈവത്തെ ആരാധിക്കാനുള്ള സ്ഥലം കണ്ടെത്തി അവിടെ ആരാധിച്ചു, ബലിയർപ്പിച്ചുകൊണ്ടിരുന്നു. നമ്മളും നമുക്കുമുള്ള ഒരു പാഠമാണിത്. നമ്മൾ ഇന്ന് എല്ലാ മതസ്ഥരുമായിട്ട് ഇടകലർന്നാണ് നമ്മുടെ ജീവിതം. അത് യാതാത് മതസ്ഥരുടെ കാര്യങ്ങളിൽ അവരിടപെടട്ടെ, നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ ആരാധനയിൽ നമ്മൾ മായം ചേർക്കാൻ പാടില്ല. അവരുമായിട്ട് കലഹിക്കാനോ ഒന്നുമല്ല, അവരുമായിട്ട് വിയോജിക്കാനുമല്ല, അവരെ മാന്യമായിട്ടും ആചാര മര്യാദകളോടെ തന്നെ നമ്മളവരെ കാണുകയും സഹവസിക്കുകയും ഇടപെടുകയും ചെയ്യണം. എന്നാൽ അവരുടെ മതത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അബ്രാഹാമത്തിന് നമുക്ക് നല്ലൊരു മാർഗദർശനമാണ് ഈ ഭാഗത്ത് കാണുന്നത്, വിശ്വാസികൾക്കുള്ള ഒരു മാർഗദർശനം. അബ്രാഹാം ദൈവ വിശ്വാസത്തിനെ അവിടെ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല, അതിൽ മായം ചേർത്തിട്ടില്ല. ഇന്ന് നമ്മുടെ ഭവനങ്ങളിൽ നല്ല ദൈവാലയങ്ങളിൽ നമ്മൾ വിശ്വാസികളും അത് ഈ വിശ്വാസികളെ വിശ്വാസത്തിൽ പരിപോഷിപ്പിക്കേണ്ടുന്നതായിട്ടുള്ള വൈദികരും എല്ലാവരും തന്നെ ഇന്ന് കൂടുതലും പങ്കും, എല്ലാവരും എന്ന് പറയാൻ പറ്റത്തില്ല, വളരെ വലിയൊരു പങ്കും ഇന്ന് ചെയ്യുന്നത്, പ്രത്യേകിച്ച് യുവവൈദികർ അവിടെ മായം ചേർക്കുകയാണ്. മൂല്യച്യുതിയാണ്, വിശ്വാസ ച്യുതി സംഭവിച്ചിരിക്കുകയാണ്. ആചാരാനുഷ്ഠാനങ്ങൾ മറ്റുള്ളവർ നമ്മൾ ഇടകലർന്ന് ജീവിക്കുന്നു എന്നും പറഞ്ഞ് അതിൽ പങ്കുപറ്റാനുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടുന്നത്. മതത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് നമ്മൾ അചഞ്ചലമായിരിക്കണം. നമ്മൾ ഏത് നാട്ടിൽ ജീവിച്ചിരുന്നാലും എങ്ങനെ ജീവിച്ചിരുന്നാലും നമ്മൾ വിശ്വാസത്തിൽ ഒരു ശകലം പോലും മായം ചേർക്കരുത് എന്ന് അബ്രാഹത്തിൻ്റെ ഈ ഭാഗം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. നമ്മൾക്ക് ദൈവവും തന്നിരിക്കുന്നതാണ്. നമ്മൾക്ക് ആരാധിക്കാനുള്ള സ്ഥലത്ത് ദൈവത്തെ മാത്രം ആരാധിക്കുക, മറ്റുള്ളത് അവിടെ കൊണ്ട് കടത്താതിരിക്കുക. മറ്റുള്ള അനുഷ്ഠാനങ്ങൾ ദൈവമായിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല. ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മളത് ചെയ്യരുത്. അതാര് ചെയ്താലും തെറ്റാണ്. കുറുന്തൊട്ടിക്ക് വാദം പിടിച്ചിരുന്ന പോലെയാണ് ഇന്നത്തെ യുവ വൈദികരുടെയും കൂടുതലും പങ്കിൻ്റെയും പെരുമാറ്റം. നിങ്ങളിത് വിശദമായിട്ട് പഠിക്കുന്നതിന് കാണുന്നതിന് ഉൽപ്പത്തി 21-ാം അധ്യായം 22 മുതൽ 34 വരെയുള്ള ആ ഭാഗം ഉള്ള വീഡിയോ വീണ്ടും വീണ്ടും കാണുക. മറക്കാതിരിക്കട്ടെ. സംശയങ്ങൾ ദൂരീകരിക്കുക. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.